ആ വംശവൃക്ഷത്തിലെ പ്രധാനപ്പെട്ട ഓർഗൻ സംഘപരിവാർ സംഘടനയുടെ കേരളം അറിയുന്ന ഒരു നേതാവ് പൊതുവേദിയിൽ മൈക്കിലൂടെ ഒരു യുവാവിനെ, ഒരു പാട്ടുകാരൻ ചെറുപ്പക്കാരനെ വിളിക്കുന്ന ഒരു നികൃഷ്ടവാചകം ആവർത്തിക്കാൻ കഴിയില്ല. അത് അങ്ങേയറ്റം അസഭ്യമാണ്. ആ സൈബർ സ്പേസിലെ മര്യാദഘട്ട കൂട്ടങ്ങൾ പറയുന്നതിനപ്പുറം അന്തസ്സുള്ള ഒരു വേദിയിലും പറഞ്ഞുകൂടാത്ത അൺപാർലമെന്ററി വാക്കാണ്. ഏതോ കാലത്തെ അമ്മാവന്മാർ ഇപ്പോഴും പറയുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ പുതിയ തലമുറ കുട്ടികൾ കണ്ടം വെച്ച് കളഞ്ഞ രാഷ്ട്രീയ ശരികെട്ട് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ ഒരു മുഴുത്ത തെറിയുടെ ഉപോൽപ്പന്നമാണ് ആ വാക്കെന്ന് ഏതോ സ്കൂളിലെ അധ്യാപിക എന്ന് പറയപ്പെടുന്ന ടീച്ചർക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അങ്ങനെ ആര് പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഈ കുത്താൻ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദം കുത്താൻ വരണമൊന്നുമില്ല, വെറുതെ നിൽക്കണ പോത്താണെങ്കിലും ശരി അതിന്റെ ചെവിട്ടിൽ പോയി വേദം ഓതിയിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല, തലക്കകത്ത് കേറില്ല. ഇവരെന്താണ് സ്കൂളിൽ എടുക്കുന്ന ക്ലാസ് എന്ന് എനിക്കറിയില്ല. ഇനിപ്പോലെ ചാണകത്തെ കുറിച്ചിട്ടും ഗോമൂത്രത്തെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലും ക്ലാസ് ആവാനാണ് സാധ്യത. എന്തായാലും നല്ല അടിപൊളി ഒന്നൊന്നര ടീച്ചറാണ് ഈ ടീച്ചർ. അതായത് രാജ്യത്തുള്ള മുഴുവൻ പാമ്പുകൾക്കുമുള്ള വിഷം അത് ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് ഇങ്ങനെ സപ്ലൈ ചെയ്യുന്ന ഒരാളാണ് ഈ ഒരു ടീച്ചർ. വിഷകല എന്നാണ് ടീച്ചറുടെ പേര്. ഈ വിഷകലയുടെ ഒരു വല്ലാത്തൊരു പ്രത്യേകത ഉണ്ട്. ഈ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായ്പ്പോഴും വരെ കാണൂല, വല്ലപ്പോഴും ഒക്കെ ഈ ഇടി വെട്ടി ചില കൂണ് മുളയ്ക്കുന്ന പോലെ വരുള്ളൂ. വേടൻ ഇന്ന് വൈറലാ, ഓ വേടനെ നാല് ചൊറിയിൽ ചൊറിഞ്ഞാൽ എനിക്ക് രണ്ട് മാന്ത് കിട്ടും. ആ ഒരു കാര്യവും വിചാരിച്ചു കൊണ്ട് വന്നിട്ട് ഒന്ന് മാന്ത് വാങ്ങി പോവാന്ന് വിചാരിച്ചു വന്നതാ. പക്ഷേ നല്ല എട്ടിന്റെ പണി ആണുങ്ങൾ കൊടുത്തു, കേസ് കൊടുത്തു എന്നുള്ളതാ. SC ST വിഭാഗത്തിൽപ്പെടുന്ന ഏതൊരു വ്യക്തിയും റാപ്പ് സംഗീതമൊന്നും പാടാനോ ആസ്വദിക്കാനോ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കുറച്ച് തനതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് അത്രേ. ആ ഒരു നാടൻ പാട്ടും കൈകൊട്ടിക്കളി അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ അത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഈ വിഷകല ടീച്ചറുടെ ഒരു തിട്ടൂരം. നമുക്ക് ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നേരെ ഹാഷ്മി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു ഒന്നൊന്നര ഇൻട്രോയാണ്. ഇത്രയും നല്ലൊരു ഇൻട്രോ വേടൻ എനിക്ക് കിട്ടാനില്ല. അത് കണ്ടതിന് ശേഷം നമുക്ക് നേരെ വേടൻ പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം.
അധോഗമനം പൂതലിച്ച തെറിവാക്കിനേക്കാൾ റിഗ്രസീവായ ഒരു ചോദ്യം 4, 3, 7 പേര് കൂടി ആ വേദിയിൽ ചോദിക്കുന്നുണ്ട്. ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരി വേടന്റെ വാക്കുകൾ ഈ പാടുന്ന റാപ്പ് സംഗീതം പട്ടികജാതിയുടെയും ഗോത്ര സംസ്കാരത്തിന്റെയും സംഗീതമാണോ? ഈ കാലത്ത് ചോദിച്ചുകൂടാത്ത ആ ചോദ്യം സാവർണ്യത്തിന്റെ ഭൂതകാല പ്രേതമാണ്. ഞങ്ങൾ പറയും നീ ചെയ്യുമെന്ന് ധാർഷ്ട്യമാണ് ടീച്ചറെ, അത് ചാതുർവർണ്യത്തിന്റെ ഭാഷയാണ്. 5 ഗ്രാം കേസിൽ അകത്തിടാൻ പറ്റാത്ത കോപത്തിൽ ഏതോ എലിപ്പല്ലെന്നോ പുലിപ്പല്ലെന്നോ ഒക്കെ പറഞ്ഞ് ഭീകരവാദികളെ കൊണ്ടുപോകും മട്ടിൽ അവന്റെ ശ്രീലങ്കൻ കണക്ഷൻ അന്വേഷിക്കണം എന്ന മര്യാദഘട്ട അധികാരത്തിന്റെ തമ്പ്രാക്കൾ വേടൻ വേട്ട തുടങ്ങിയപ്പോൾ മാത്രം തുടങ്ങിയതല്ല പ്രത്യയശാസ്ത്ര ചുടിച്ചിൽ. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്നാണ്, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമെന്നാണ് ആദ്യ പാട്ട്. ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേലൊരു ചുക്കുമില്ലെന്ന ഒഴിവാക്കിയ പദാവലി അടക്കം ചരിത്രത്തിന്റെ ചോരമണക്കുന്ന വാക്കുമിസയിൽ പോയിക്കൊണ്ടത് ന്യൂജൻ തമ്പ്രാക്കളുടെ മർമ്മത്താണ് തുടങ്ങിയതാണ് വെറുപ്പിന്റെ ചന്ദ്രഹാസമിളക്കൽ, ഇരക്കപ്പുറതിയില്ലാത്ത ഇൻടോളറൻസ്. ആധികാരികമായി അധിക്ഷേപിക്കലാണ്. ജാതി ഭീകരവാദി, വിഘടനവാദി, ജിഹാദി പണത്തിന്റെ പങ്കുകാരൻ.
പരിവാര സൈദ്ധാന്തികന്റെ വിഷം കാച്ചുന്ന വാക്കുകൾ വിമർശനമല്ലത് വെറുപ്പിന്റെ പരകോടിയാണ്. വെറുപ്പിന്റെ ഭിന്നിപ്പിനേക്കാൾ വേടന്റെ ഐക്യപ്പെടൽ വാക്ക് കേൾക്കാൻ പാടുന്ന വേദിക്ക് താഴെ ഇരമ്പുന്ന ആയിരങ്ങൾ ജാതിഭേദങ്ങളില്ലാത്ത ഈ നാടിന്റെ യുവാക്കളെ കാണുമ്പോഴുള്ള ഹാലിളക്കമാണ്. ആ വാക്കുമൂർച്ച നിർത്തിക്കോ, വേണമെങ്കിൽ പാടിക്കോ. ഏലമലക്കാട്ടിലെ മലങ്കുറവ എന്നാണ് വിരട്ടെങ്കിൽ പോയി പണി നോക്കാൻ പറയും. ആ കറുപ്പിന്റെ കരുത്തിൽ ഒറ്റയാൻ അവൻ തീയിൽ കുരുത്തവനാണ്. ഈ പ്രായത്തിൽ നരകവാതിലുകൾ താണ്ടിയവനാണ്. മുടിഞ്ഞ കാലത്തൊരു വേട്ടയുടെ മറവിൽ കൂട്ടബലാത്സംഗങ്ങൾ, വംശഹത്യയുടെ വേദന ജനിതകത്തിൽ പേറുന്നവനാണ്. അധികാരക്കോട്ടകളിൽ വാക്കുകൊണ്ട് തീഗോളമാവണം. സാവർണ്ണ കുഴിമാടങ്ങൾ ഞെട്ടിവിറക്കണം. വേട ഇനിയും പാട്, നീ അയ്യങ്കാളിയുടെ പേരക്കുട്ടി, കേരളത്തിന്റെ എൽവിസ് പ്രസ്ലി.
അയ്യോ മോനെ, ഇതിലും വലിയൊരു ഇൻട്രോ ഇനി കിട്ടാനില്ല. ഓസ്കാർ പോലും വേണ്ട, അമ്മാതിരി ഇൻട്രോ ആണ് കൊടുത്തിട്ടുള്ളത്. സംഘപരിവാറിന്റെ അണ്ണാക്കിലേക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മതി, അത് മതി. ഈ ഒരു കലാകാരന് കിട്ടാൻ കഴിയുന്ന ഏറ്റവും നല്ല വാക്കാണ് ഹാഷ്മിയുടെ ഇൻട്രോ. അല്ലെങ്കിലും പൊളിയ. അത് ചില സമയങ്ങളിൽ മാത്രമേ പറയാറുള്ളത്. പറഞ്ഞ അത് കൊള്ളേണ്ടവന്റെ നെഞ്ചത്ത് തന്നെ കൊള്ളും, തറച്ച് കയറി രക്തമൊഴുകും. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. വേടന്റെ ചില വരികൾ പോലെയാണ് ചില തമ്പ്രാക്കന്മാർക്ക്, ന്യൂജൻ തമ്പ്രാക്കന്മാർ, ആ വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. വേടൻ പറഞ്ഞ പഴയ കാലഘട്ടത്തെ കുറിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും ഇന്നും അത് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ ന്യൂജൻ തമ്പ്രാക്കന്മാർക്ക് തന്നെ കൊണ്ടു എന്നുള്ളതാണ്. അവരുടെ ഭയം വേറെ ഒന്നുമല്ല, ഇവിടെ വിഘടനവാദവുമായിട്ട് മുന്നോട്ട് പോകുന്ന BJPയെ പോലെയുള്ള സംഘടനയിൽ യുവാക്കളുടെ എണ്ണം കുറയും. വേടൻ പറയുന്ന പല രാഷ്ട്രീയവും പല ചരിത്രവും മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് അവർ അതിന്റെ പിന്നാലെ പോകും. അതിന്റെ പിന്നാലെ പോയാൽ നാളെ ഇവരുടെ കൊടി പിടിക്കാൻ ആളുണ്ടാവില്ല. ഈ ഒരു കോണക കൊടി പിടിക്കാൻ ആളില്ലാതെ വരുമ്പോൾ അവർ കുടുങ്ങിപ്പോകും. ഇവിടെ ആർക്കാണ് ഏറ്റവും കൂടുതൽ ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ വേണ്ടത്? ഏറ്റവും കൂടുതൽ അത് ആഗ്രഹിക്കുന്ന ആരാണ്? ഏറ്റവും കൂടുതൽ മതങ്ങൾ തമ്മിൽ വേറിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാരാണ്? ഹിന്ദു രാജ്യം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ഇങ്ങനെ വിഷകലയെ പോലെയുള്ള ആളുകൾക്കാണ് അത് വേണ്ടത്. അവർക്ക് തന്നെയാണ് മേൽഘടകം കീഴ്ഘടകം ഏറ്റവും താഴെ കിടക്കുന്ന ഘടകം എന്ന് പറഞ്ഞ് വേർതിരിക്കേണ്ടത്. ജാതി ഏറ്റവും കൂടുതൽ തരം താഴ്ത്തി താഴ്ത്തി കെട്ടുന്നത് അവർ തന്നെയാണ്. ആ തമ്പുരാക്കന്മാരുടെ മനോഭാവമുള്ള ഇത്തരം വിഷകലയെയൊക്കെ നമ്മൾ എന്നേ മാറ്റി നിർത്തേണ്ടതാണ്. നമ്മളത് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ പോലും പല വിഡ്ഢിക്കൂഷ്മാണ്ഡങ്ങളും ഇന്നും അവരും പറയുന്ന വാക്കുകളും കേട്ട് ഓരോ പൊട്ടത്തരങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാ. ഓരോ രാഷ്ട്രീയ പാർട്ടിയിലുണ്ട് ഇങ്ങനെ ഓരോ പൊട്ടന്മാർ. BJPയിൽ മാത്രം അങ്ങനെ ഒതുങ്ങി നിൽക്കുന്നതൊന്നുമല്ല. ഒരു കാര്യവുമില്ലാതെ, അവർക്ക് ഒരു ഗുണവുമില്ലാതെ ഓരോ കുടുംബത്തിന്റെ അത്താണിയായി നിൽക്കുന്ന പലരുടെയും തലയറക്കുന്ന ഒരു രാഷ്ട്രീയം ഇവിടെയുണ്ട്. ഒരു കാര്യവും അവർക്ക് അതിൽ നിന്ന് കിട്ടുന്നില്ല, ഒരു നേട്ടവുമില്ല. 51 വെട്ട് നിങ്ങൾക്കറിയാം, അതേപോലെ തന്നെ കൈ വെട്ടിയത് നിങ്ങൾക്കറിയാം, അതുപോലെ തന്നെ ഒരുപാട് സംഘികൾ ഒരുപാട് പാവങ്ങളെ കൊന്നതും നമുക്കറിയാം. ഇവരൊക്കെ ആർക്ക് വേണ്ടി എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് അവർക്ക് പോലും അറിയില്ല എന്നുള്ളതാ.
ആകെ കുറച്ച് ജീവിതമേ ഉള്ളൂ. ആ ഒരു ജീവിതത്തിൽ എന്തിനാണ് ഈ രാഷ്ട്രീയ കടിപിടി, എന്തിനാണ് ഈ മതപരമായിട്ടുള്ള കടിപിടി? ഇതൊക്കെ അവസാനിപ്പിച്ച് മനുഷ്യനായിട്ട് വളരെ കുറച്ച് കാലമേ ഉള്ളൂ. ആ ഒരു കാലം സ്നേഹം കൊണ്ട് മുന്നോട്ട് പോവുക, അതാണ് വേടന്റെ വാക്കുകളിലുള്ളത്. നാളെ കൊടി പിടിക്കാൻ ആളെ കിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യണം? തമ്മിലടിപ്പിക്കണം. തമ്മിലടിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? വീണ്ടും കൊടി പിടിക്കാൻ ആള് വരും. ഇങ്ങനെ നിരന്തരമായിട്ട് ഓരോ അണികളെയും തമ്മിലടിപ്പിച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഏതെങ്കിലും ഒരു നേതാവിന് ഇത്രയും നാളിനിടയിൽ എന്തെങ്കിലും ഒരു കുത്ത് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടാവില്ല. പകരം ഒന്നും അറിയാത്ത ഏറ്റവും താഴെ പിടിച്ച് ഇൻകുലാബ് വിളിക്കുന്നവനും ബോലോ ഭാരത് മാതാക്കി എന്ന് വിളിക്കുന്നവന്റെ തലയാണ് താഴെ വീഴുന്നത് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കണം. വേടൻ പറഞ്ഞ രാഷ്ട്രീയം അതൊരിക്കലും വിഘടനവാദമല്ല, രാജ്യദ്രോഹമല്ല. വേടൻ പറയുന്ന രാഷ്ട്രീയം അതൊന്നേ ഒന്നുള്ളൂ, മനുഷ്യത്വം. മനുഷ്യത്വത്തിൽ വർണ്ണമില്ല, രാഷ്ട്രീയമില്ല, അതേപോലെ തന്നെ ജാതിയുമില്ല, മതവുമില്ല. മനുഷ്യത്വം എല്ലാവരുടെയും സിരകളിൽ ഒഴുകുന്ന ആ രക്തത്തെക്കുറിച്ച്, ആ ചുവന്ന രക്തത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മനസ്സിൻ്റെ ഉള്ളിൽ കമ്മ്യൂണിസം തന്നെയാണ് നിൽക്കുന്നത് കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്താണ് കമ്മ്യൂണിസം? കാലങ്ങളായിട്ട് ഇവിടെയുള്ള പല ആളുകളും പറഞ്ഞുണ്ടാക്കുന്ന ഒരു നുണയുണ്ട്, ഒരു കള്ളപ്രചരണമുണ്ട്. ദൈവങ്ങളെയെല്ലാം എതിർക്കുന്ന, വിഗ്രഹങ്ങളെല്ലാം തല്ലിയുടയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന്. അങ്ങനെയെങ്കിൽ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് നിങ്ങൾ പറയേണ്ടി വരും. കാരണം ഞാൻ അമ്പലത്തിലും പോകാറുണ്ട്, പള്ളിയിലും പോകാറുണ്ട്. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെയും ഞാൻ വരും. എനിക്ക് ദൈവമില്ല എന്ന് വാദിച്ച് ഇവിടെ ഒന്നും നേടാനില്ല. പകരം ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിന്റെ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കാൻ ഞാൻ എന്നും നിന്റെ കൂടെ നിൽക്കും. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ഇന്ന് സപ്പോർട്ട് ചെയ്തതെന്നുള്ളതാണ്. അയാൾ കഞ്ചാവ് വലിക്കുന്നതിന് ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അയാൾ എന്തെങ്കിലും കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് അയാൾ ചെയ്ത തെറ്റിനാണ് ശിക്ഷിക്കപ്പെടുന്നത് എങ്കിൽ ഒരു കാരണവശാലും അതിനൊന്നും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല. പകരം അയാൾ പറയുന്ന ഒരു വാക്കുണ്ട്, ആ വാക്ക് മതി. ഞാൻ കഞ്ചാവ് വലിച്ചിരുന്നു, ഞാൻ അതിൽ നിന്ന് മോചിതനായി ഉടൻ വരും, നിങ്ങളിതൊന്ന് അനുകരിക്കരുത് എന്ന് പറഞ്ഞ ആ വാക്ക് മാത്രം മതി അയാളെ ചേർത്ത് പിടിക്കാൻ. അയാൾ പറഞ്ഞ ആ വാക്കുകൾ മാത്രമല്ല, നിരന്തരമായിട്ട് അദ്ദേഹം പറയുന്ന പല വാക്കുകളുണ്ട്. ചരിത്ര പുരുഷന്മാരെ കുറിച്ച് അവർ പറയുന്ന വാക്കുകളുണ്ട്. മധു എന്ന് പറയുന്ന ഒരു നികൃഷ്ട ജീവി ഒരു കാര്യം പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വഴി നടക്കാനും അമ്പലത്തിലും കയറാനൊക്കെ നിങ്ങൾക്ക് അവകാശം കിട്ടിയത് അത് നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ല, ഞങ്ങൾ തമ്പുരാക്കന്മാർ തന്നത്. മന്നത്തിനെ കുറിച്ച് അറിയില്ലേ, സവർണ ജാഥയെ കുറിച്ച് അറിയില്ലേ എന്നാണ് അയാൾ പറഞ്ഞത്. ഒരു പക്ഷേ അയാൾക്ക് പോലും ബോധമില്ല ആ വിഷയത്തിൽ എന്നുള്ളതാണ്. ആരാണ് മന്നത്ത് എന്നൊന്ന് അന്വേഷിക്കുകയെങ്കിലും ചെയ്യണമായിരുന്നു. സ്വന്തം പേരിന്റെ തറ്റത്തുള്ള ജാതി പേര് പിള്ള എന്ന പേര് വെട്ടിക്കളഞ്ഞുകൊണ്ടാണ് സവർണ ജാഥ നടത്തിയത്. അതിനെ സവർണ ജാഥ എന്നല്ല വിളിക്കേണ്ടത്, അതിനെ മനുഷ്യജാഥ എന്നാ വിളിക്കേണ്ടത്. അത് മനുഷ്യത്വമുള്ള ആളുകളുടെ ജാഥയായിരുന്നു. അന്ന് അതിൽ പങ്കെടുത്ത ഒരുപാട് ജാതി പേര് കട്ട് ചെയ്ത് വന്ന ആളുകളെ അവരുടെ സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ അവർക്ക് അടിച്ചമർത്തലുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരെയാണോ നിങ്ങൾ നമ്പൂതിരിയായിരുന്നു, മേനോൻ ആയിരുന്നു, പിള്ളയായിരുന്നു എന്ന് പറഞ്ഞ് അവരെ ഉയരത്തിലേക്ക് കയറ്റി വെക്കുന്നത്? അവർ ഉയരത്തിൽ തന്നെയാണ് ചരിത്രത്തിൽ. പക്ഷേ അതൊന്നും RSS-കാരനല്ല, അതൊന്നും BJP-കാരനല്ല എന്ന ബോധം അത് നിങ്ങൾക്ക് വേണം. വേടനെ ഈ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, അയാളെ ഞങ്ങൾക്ക് വേണം. തീർച്ചയായിട്ടും അങ്ങയെ പോലെയുള്ള ഒരുപാട് ഒരുപാട് കലാകാരന്മാർ ഇവിടെ ഉയർന്നു വരിക തന്നെ വേണം. ഒരിക്കലും ലഹരിയുടെ അടിമകളാവണമെന്നല്ല ഞങ്ങൾ പറയുന്നത്, ഒരിക്കലും തമ്മിൽ തല്ലണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. പകരം മനുഷ്യത്വമുള്ള ആളുകളായിട്ട് മാറുക എന്ന് മാത്രമാണ്. വേടന്റെ ഒരു ചെറിയ വോയിസ് ആണ് ഇതൊന്ന് കണ്ടോ, സംഘപരിവാറിനുള്ള കൊട്ട.
ഞാൻ ഈ സംഘപരിവാർ ജനാധിപത്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, പുലബന്ധമില്ലാത്ത ആൾക്കാരെന്ന് പുള്ളിക്കാർ പറഞ്ഞല്ലോ. റാപ്പും പട്ടികജാതിക്കാരും തമ്മിൽ പുലബന്ധമില്ല എന്ന് പറയും. ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ജനാധിപത്യത്തിൻ്റെ കൂടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. അതുകൊണ്ടായിരിക്കാം പക്ഷേ.
തീർച്ചയായിട്ടും ഇത് ജനാധിപത്യ രാജ്യമാണ് എന്ന് വീണ്ടും വീണ്ടും നമ്മൾ ഉറക്കെ ഉറക്കെ പറയണം. ഈ ജനാധിപത്യ രാജ്യത്ത് നമുക്ക് ഒരുപാട് മൗലിക അവകാശങ്ങളുണ്ട് എന്നും നമ്മൾ ഉറക്കെ ഉറക്കെ പറയണം. ഇതൊന്നും നമുക്ക് വെറുതെ കിട്ടിയതല്ല. ഇത് അംബേദ്കർ എന്ന് പറയുന്ന മഹാനായിട്ടുള്ള ആ വ്യക്തി ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർത്തതാണ്. മഹാത്മാഗാന്ധി, അയ്യങ്കാളി, അംബേദ്കർ, മന്നത്ത്, അങ്ങനെ ഒരുപാട് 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 പേരുകൾ പറയാനുണ്ടാകും. ഒരു പക്ഷേ ഈ വീഡിയോ ആ പേരുകൾ കൊണ്ട് മാത്രം മണിക്കൂറുകളോളം നീളും. അത്രയധികം ചരിത്ര പുരുഷന്മാർ നമുക്ക് വേണ്ടി പണിയെടുത്തിട്ടുണ്ട്. ആ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അതിനാണ് വേടന്റെ പിന്നിൽ ജിഹാദികളാണ്, കള്ളപ്പണം ഒഴുകുന്നുണ്ട്, വിഘടനവാദിയാണ്, ദേശദ്രോഹിയാണ് എന്നൊക്കെ പറയുമ്പോൾ, നിങ്ങൾ എഴുതാപ്പുറങ്ങൾ വായിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ പിന്നിൽ യുവജനങ്ങളുടെ എണ്ണം വളരെ വളരെ കുറവാണ്. യുവജനങ്ങളുടെ എണ്ണം മുഴുവൻ അങ്ങ് വേടന്റെ പിന്നാലെയാണുള്ളത് എന്ന കാര്യവും നിങ്ങൾ ഓർക്കുന്നത് നല്ലതാ. നാളെ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ പിന്നിൽ ആകെ ഉണ്ടാവുന്നത് നാലോ അഞ്ചോ അമ്മാവന്മാരും നാലോ അഞ്ചോ അമ്മായിമാരാവും. കാലഹരണപ്പെട്ട ചിന്താഗതിയോട് കൂടിയിട്ടാണ് അവരിന്നും മുന്നോട്ട് പോകുന്നത്. ഹിന്ദു ഐക്യവേദിയോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനേ ഉള്ളൂ. നിങ്ങൾ എന്തുകൊണ്ടാണ് ഹിന്ദു മാട്രിമണി എന്ന ഒരു കാര്യം തുടങ്ങാത്തത്? എല്ലാ ഹിന്ദുക്കളെ ഉണർത്താനും എല്ലാ ഹിന്ദുക്കളെയും ഒരുമിപ്പിക്കണം എന്ന് ആഗ്രഹമുള്ള നിങ്ങൾ ആദ്യം മാതൃകയായിട്ട് അതൊന്ന് ചെയ്യുക. അമ്പലത്തിലെ പൂജാരിമാരായിട്ട് എല്ലാവരെയും, ഹിന്ദുക്കൾ എന്ന എല്ലാവരെയും നിങ്ങൾ കൊണ്ടുവരാൻ കഴിയുമോ? വെല്ലുവിളിയാണ്, നിങ്ങളെ കൊണ്ട് കഴിയില്ല. അത് വെറുതെ ഒന്നോ രണ്ടോ ആളെ നിർത്തിയാലും പോരാ, അത് നിരന്തരം തുടരണം. തുടരാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. ഞാൻ പറയുന്നത് മറ്റുള്ള മതത്തിലുള്ള ആളുകളെയല്ല, ഹിന്ദുക്കളെ നിങ്ങൾ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായി വെക്കുക. അതിൽ ജാതിയില്ല, ഒരു തരത്തിലുള്ള വർണ്ണവിവേചനവും ഇല്ല. ഞാൻ പറഞ്ഞത് ക്ലിയർ അല്ലേ? കറക്റ്റ് കത്തിയിട്ടുണ്ടാവുമല്ലോ. ഹിന്ദുക്കളെ ഉണർത്തുമ്പോൾ അങ്ങനെ ഉണർത്തണം. അങ്ങനെയെങ്കിൽ അവരെല്ലാവരും സടകുട എണീറ്റോളും. അപ്പോൾ വേടൻ ഇവിടെ കൊടുക്കുന്ന മറുപടി അത് സംഘപരിവാർ ഇന്ത്യയിലെ മുഴുവൻ സംഘികൾക്കുള്ളതാ. ആ ഒരു മറുപടി നിങ്ങൾ അർഹിക്കുന്നതുമാണ്. ഞാൻ ഇനിയും പാടും, ഞാൻ ഇനിയും എഴുതും, അത് ഉച്ചത്തിൽ വിളിച്ചു പറയും. നിന്നെ കൊണ്ട് കഴിയുന്നത് ചെയ്യ്. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.